അനുമോളെയും ആദിലയൊക്കെ പാത്രം കഴുകാൻ ഏൽപ്പിച്ചിട്ട് ആര്യനും അക്ബറും നെവിനും കൂടി ഗാർഡൻ ഏരിയയിൽ ഊഞ്ഞാലി വന്നിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് ആര്യൻ പറയാണ്, ഞാൻ അവരുടെ അടുത്ത് നിന്ന് പറഞ്ഞു നിങ്ങൾ വെസൽസ് കഴുകണം. അപ്പോൾ അവർ പറയാണ് 3 ക്യാപ്റ്റന്മാരുണ്ട്, അത് നിങ്ങൾ ഉണ്ടാക്കിയ പാത്രങ്ങൾ നിങ്ങൾ കഴുകണം. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ കഴുകില്ല, എനിക്ക് അവരെ കൊണ്ട് കഴുകിക്കാനും പറ്റത്തില്ല, നമ്മളുടെ ഡ്യൂട്ടി നമ്മൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെവിനും അക്ബറും പറയുന്നുണ്ട് അതെ നമ്മുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ അവർക്ക് ഡിസ്കൗണ്ട് കൊടുത്തു, കക്കൂസും ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ കക്കൂസും കഴുകണ്ട, ഫ്ലോറും ഒന്നും ചെയ്യണ്ട, നിങ്ങൾ വെസൽസ് മാത്രം കഴുകിയാൽ മതി, ഞാൻ അവർക്ക് ഡിസ്കൗണ്ട് കൊടുത്തു എന്ന് ആര്യൻ പറയുന്നുണ്ട്. ഇതെന്താ ഇതെന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അപ്പം ആര്യൻ പറയാണ് ഇത് ഓവറാക്കാനാണ്, മനസ്സിലായോ? ഈ പറഞ്ഞ വ്യക്തി അനുമോള് പറയാണ് എൻ്റെ പേര് അനുമോളെന്നാണെങ്കിൽ ഞാൻ വെസൽ കഴുകത്തില്ലെന്ന് അങ്ങനെ പറഞ്ഞു. ഇത്രയും ക്യാരക്ടറുള്ള ആൾക്കാരാണ് ഫുഡ് നിഷേധിച്ചു എന്ന് പറഞ്ഞത്, ഭക്ഷണം നിഷേധിച്ചു എന്നുള്ള ഡയലോഗ് അടിച്ചത് അക്ബർ പറയാ. വെറുതെ പറഞ്ഞതാ ഫുഡ് നിഷേധിച്ചത്, ഇവരിങ്ങനെ സൗകര്യമില്ലാന്ന് നമ്മളെ ഒന്നും അല്ലാണ്ടാക്കി സംസാരിച്ചു, അതുകൊണ്ട് നമ്മൾ പറഞ്ഞു. ആര്യൻ പറയുന്നുണ്ട് ഞാനിങ്ങനെ കോമഡിയായിട്ട് പോയി അവരെ കൊണ്ട് ചെയ്യിച്ചില്ലേ എന്ന് പറയണം. അപ്പം അക്ബർ പറയാണ് നിൻ്റെ സംസാരം നിൻ്റെ ഒരു പേഴ്സണാലിറ്റിയാണ്, അത് നീ അത് മാറ്റാൻ ഞങ്ങൾ പറയത്തില്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്, നീ ഇടയ്ക്ക് ചൂടാകുമ്പോഴൊക്കെ കോമഡിയായിട്ട് തോന്നാറുണ്ട്, ചില കാര്യങ്ങൾ നീ സീരിയസ് ആയിട്ട് തന്നെ ചൂടാവണമെന്ന് പറയുന്നുണ്ട് അക്ബർ. അപ്പം നെവിനും പറയുന്നുണ്ട് ചിലതൊക്കെ അങ്ങ് കോമഡിയായി മാറുകയാണ്. ആര്യം പറയുന്നുണ്ട് അത് എനിക്ക് എപ്പോൾ സംസാരിച്ചാലും ഞാൻ ഇങ്ങനെ ഒരു സംസാരമുണ്ട്. അപ്പോൾ അക്ബർ പറയാണ് ഇവൻ എന്ത് അയ്യേ എന്നൊരു ആക്കുണ്ട്, അപ്പോൾ അതൊരു ഇവൻ്റെ ഒരു രീതിയാണെന്ന് പറയുന്നുണ്ട്. നെവിൻ പറയാണ് എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണണം, ദേഷ്യം വരുന്ന സമയത്ത് പെട്ടെന്ന് ചിരിയും കൂടെ വരുന്നുണ്ടെങ്കിൽ അത് ഡോക്ടറെ തന്നെ കാണിക്കണമെന്ന് പറയുന്നുണ്ട്. എനിക്കിത് നാച്ചുറലാണ്, എനിക്ക് ദേഷ്യം വരുമ്പോൾ തന്നെ ചിരിയും വരാറുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നെവിൻ വീണ്ടും പറയണം അതുകൊണ്ടാണ് പറഞ്ഞാൽ ഇത് വെച്ചുകൊണ്ടിരിക്കരുത്, വേഗം ഡോക്ടറെ കാണണം. ആര്യം പറയാണ് അനുമോൾ എന്തോ ചെറുതിൻ്റെ എന്തോ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ നിങ്ങളെയൊക്കെ നോക്കിയപ്പോഴത്തേന് എനിക്ക് ചിരി വന്നു. ഞാൻ പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്കൊരു ശകലം ചിരി വന്നു കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ ചെയ്യാനേ പറ്റത്തില്ല, ഞാൻ ചിരിച്ചുകൊണ്ടേയിരിക്കും. അതെനിക്ക് ഇച്ചിരി ഫ്രണ്ട്ഷിപ്പ് അടുത്ത അപ്പാനിയൊക്കെ ആണെങ്കിലും എനിക്കിതുപോലാണ്, അടുത്ത ഫ്രണ്ട്ഷിപ്പ് ഉള്ള ആൾക്കാരുടെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചിരി നിർത്താൻ പറ്റത്തില്ല.